Oommenchandyയെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒരിക്കൽ വായിച്ചത്, അദ്ദേഹം എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും. എന്നാൽ പലപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും പലപ്പോഴും ദേവാലയത്തിൻ്റെ പടിയിലിരുന്നു കൊണ്ടാണ് ആരാധനയിൽ സംബന്ധിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും പോകും. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വിശദമാക്കുന്നതിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ ഇറാഖിലെ തിക്രിത്തിൽ എന്ന് പറയുന്നതായുള്ള സ്ഥലത്ത്, ഇറാഖിലെ ഒരു ഭാഗത്ത് ഏകദേശം 46 നേഴ്സസ് കുടുങ്ങി. അവർക്ക് മോചനം ആവശ്യമാണ് എന്നത് അവരിലൊരാളെ വിളിച്ച് മുഖ്യമന്ത്രിയെ നേരിട്ട് സംസാരിച്ച് പറഞ്ഞു. ഉടനെ തിരുവനന്തപുരത്തായിരുന്ന അദ്ദേഹം നേരെ ഡൽഹിക്ക് പോയി. ഇത് സുഷമ സ്വരാജ് വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുഷമയോട് സംസാരിക്കുന്നതിന് ഈ കാര്യങ്ങൾക്കൊരു പരിഹാരം കാണുന്നതിനും 4 ദിവസങ്ങളാണ് അദ്ദേഹം അവിടെ ചെലവഴിച്ചത്. അവസാനം ഇവരെ ഉപദ്രവിക്കുന്നതായുള്ള ഭീകരർ പറഞ്ഞു, അവരെ ബസ്സിൽ കയറ്റിക്കൊണ്ട് പോകാമെങ്കിൽ അവർക്ക് രക്ഷപ്പെടാം. അപ്പോൾ അത് ആ പ്രപ്പോസല് Oommenchandyയുടെ അടുത്ത് കൊണ്ടുവന്നു. രക്ഷപ്പെടുമോ ഇല്ലയോ? 46 നേഴ്സസാണ്. അവരെല്ലാം തങ്ങളുടെ ജീവന് വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. എൻ്റെ ഉത്തരവാദിത്വം വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കുന്നതായുള്ള മനുഷ്യൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം 1-2 നിമിഷങ്ങൾ പ്രാർത്ഥിക്കുന്നതിനായിട്ടെടുത്തു. Pray to the Lord, God, what should I do? അതിനുശേഷം അദ്ദേഹം ചെന്ന് പറഞ്ഞു, നമുക്ക് അത് അനുവദിക്കാം. അങ്ങനെ അനുവദിച്ച് അവരെല്ലാവരും ബസ്സിൽ കയറിയതായുള്ള അവസരത്തിൽ അവർ താമസിച്ചിരുന്നതായുള്ള ആശുപത്രി കെട്ടിടം മുഴുവനും നശിച്ചുപോയി.
Just a moment. ഡൽഹിയിൽ നിന്ന് മടങ്ങി കൊച്ചിയിലെത്തിയതായിട്ടുള്ള അവസരത്തിൽ രാത്രി 1 മണിയായി. അവിടെ ആലുവയിലെ ഗസ്റ്റ് ഹൗസിൽ താനെ വിശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു വാർത്ത, ഈ നേഴ്സസിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇവിടെ നയിച്ചതായിട്ടുള്ള എയർ ഇന്ത്യയ്ക്ക് അവിടെ ഇറങ്ങുന്നതിനായിട്ടുള്ള അനുവാദം കൊടുക്കുന്നില്ല. എന്ത് ചെയ്യണം? മടങ്ങിപ്പോരട്ടെ. ദൈവത്തെ ഭയവും ശങ്കയുമുള്ളതായിട്ടുള്ള മനുഷ്യൻ, പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയക്കാരനാണ്, മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം രാത്രി 1 മണിക്ക്, 1 മണി കഴിഞ്ഞതായിട്ടുള്ള അവസരത്തിൽ വീണ്ടും സുഷമയെ വിളിച്ചുണർത്തി പറഞ്ഞു, ഇന്നതാണ് കാര്യം. അവർ തമ്മിൽ സംസാരിച്ചു. മോചനദ്രവ്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ കൊടുത്തു, ആര് കൊടുത്തു, എവിടെ കൊടുത്തു, ഇതൊന്നും എനിക്കറിയാനായിട്ട് പാടില്ല. എന്നാൽ they sorted out the problem. Air India അവിടെ ഇറങ്ങുന്നതിനായിട്ട് അനുവദിച്ചു, ആളുകളെ കയറ്റി. രാവിലെ 6 മണിയോടെ ഇനി മടങ്ങിയെത്തും എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കുകയാണ് അവരെ കാണാനായിട്ട്. വന്നില്ല. It took 3 more hours. 9 മണി കഴിഞ്ഞതിന് ശേഷമാണ് അത് ലാൻഡ് ചെയ്തത്. അതുവരെ കാത്തിരുന്നു. അവരെ കൊച്ചിയിൽ ഇറക്കുന്നതിനായിട്ട് സാധിച്ചു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് അദ്ദേഹം വിശ്രമിക്കുന്നതിനായിട്ട് പോയത്.